Hi, welcome back to Veena's Magic Kitchen. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു ചായക്കടിയാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അതിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. നമ്മളിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അതുകൂടി നമ്മൾ ഈ മിക്സിലേക്ക് ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് അതുകൂടി ചേർക്കാം. നമ്മൾ പിന്നെ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഇല്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് നമുക്ക് ഒരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ബാറ്ററിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് വന്നാൽ മതി. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മളൊരു സ്പൂണ് കൊണ്ട് നമ്മുടെ ബാറ്റർ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, ഉള്ളൊന്നും വേകില്ല. ഓരോ വശം മുരിയണതനുസരിച്ച് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ എണ്ണ ഇതിൻ്റെ മേളിലേക്ക് ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ രണ്ട് സൈഡും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി കോരി മാറ്റാം. ബാക്കിയുള്ള ബാറ്റർ കൂടി നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ ബാക്കിയിരുന്ന ബാറ്റർ കൂടി നമ്മൾ ഇതുപോലെ തന്നെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചായക്കടിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കണേ.